ഇത് Mass Motors Honda Unicorn വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസ് ആയിട്ടാണ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ petrol meter, fuel meter working അല്ല, ഫ്രണ്ട് വീല് ചെറിയൊരു ടൈറ്റ് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം. ഹെഡ്ലൈറ്റിനകത്ത് തന്നെ ചെറിയ ബൾബാ, പാർക്ക് ബൾബ് കംപ്ലൈൻറ്റ് ഉണ്ട്, അത് മാറ്റിയിടാം. വാട്ടർ സർവീസ്, ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞാണ് വർക്ക് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്ക് കാലുമൊക്കെ ഒരു ഷിവറിങ് അനുഭവപ്പെടുന്നുണ്ട് ബാക്ക് സൈഡിൽ നിന്ന്. പിന്നെ ചെയിൻ അടിക്കുന്ന കംപ്ലൈൻറ്റ് ഉണ്ട്. പിന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഓൾറെഡി കംപ്ലൈൻറ്റ് കാണിക്കണമെന്ന് പറഞ്ഞാൽ എ ബി എസിൻ്റെ പ്രശ്നമുണ്ടോ. അപ്പോൾ അത് നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. എ ബി എസിൻ്റെയാണ് അതിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കുന്നത്. നമ്മളിപ്പോൾ അഴിച്ച് ക്ലീൻ ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല. അത് എ ബി എസ് വർക്കിംഗ് ആക്കിയാലാണ്, ഒന്നോലെ എ ബി എസ് വർക്കിംഗ് ആക്കണം, അല്ലെങ്കിൽ എ ബി എസ് ഡിസ്കണക്ട് ചെയ്തിട്ട് ഡയറക്റ്റ് ത്രൂ ഔട്ട് പഴയ മോഡൽ യൂണിക്കോണിലേക്ക് കൺവേർട്ട് ചെയ്യണം. എന്നാലാണ് അത് ബ്രേക്കിൻ്റെ കേസ് ക്ലിയർ ആവുള്ളൂ. അപ്പോൾ നമ്മൾ വണ്ടി ജനറൽ സർവീസിനായിട്ട് വർക്കിന് കയറ്റി അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് പുതിയ ലൈനർ അടക്കണേ, കമ്പനി ലൈനർ അടക്കണേ, ക്ലീൻ ചെയ്തിട്ടാൽ മതി. നമുക്ക് കുറച്ച് പൊടിയൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. ബാക്കിലത്തെ ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. വീൽ ബെയറിങ്ങിൻ്റെ ഭാഗത്ത് വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് വണ്ടിയുടെ വണ്ടിക്ക് കാലുമേക്കെ ഒരു ഷിവറിങ് കാണിക്കുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാലേ, ഈ സസ്പെൻഷൻ ഉണ്ടല്ലോ, സസ്പെൻഷൻ്റെ ബെയറിങ്, നീഡിൽ ബെയറിങ് വരാം, ആ ബെയറിങ് കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ അതിന് ഷെയ്ക്ക് കാണിക്കുമ്പോഴാണ് നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ മൊത്തത്തിലൊരു ഷിവറിങ് കാണിച്ചിട്ട് വണ്ടി കയറി പോവാം. അപ്പോൾ അതഴിച്ച് മാറ്റുന്നതാണ് നല്ലത്. കാരണം എന്ന് വെച്ചാൽ ചെയിൻ സ്പ്രോക്കറ്റും ഓൾറെഡി ഫുള്ള് വലിച്ചു തീർന്നേക്കാണ്. അഡ്ജസ്റ്റിങ് ഏറ്റവും എൻഡിലേക്ക് എത്തിയേക്കാണ് കേട്ടോ. അപ്പോൾ ചെയിൻ സ്പ്രോക്കറ്റ് മാറ്റുന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ കൂടെ നമുക്ക് സസ്പെൻഷനും കൂടി മാറ്റി, സസ്പെൻഷൻ്റെ ബെയറിങ്, ആ നീഡിൽ ബെയറിങ് കൂടി മാറ്റി ഇടാണെന്നുണ്ടെങ്കിൽ ആ ഷെയ്ക്ക് കാര്യങ്ങളൊക്കെ റെഡി ആയിക്കോളും, ആ ഭാഗം ക്ലിയർ ആയി പോയിക്കോളും. ചെയിൻ സ്പ്രോക്കറ്റ് മാക്സിമം വലിച്ച് തീർന്നേക്കാണ്. ഈ സൈഡൊന്നും ക്ലിയർ ആയിട്ട് പിടിക്കുന്നില്ല കേട്ടോ. അപ്പം അങ്ങനത്തെ ആ ഒരു അവസ്ഥയിലാണ് നിൽക്കണേ. അപ്പോൾ ഞാൻ എസ്റ്റിമേറ്റിനകത്ത് ചെയിൻ സ്പ്രോക്കറ്റും ഈ സസ്പെൻഷൻ ബെയറിങ്ങും മാറ്റുന്ന അടക്കമുള്ള എസ്റ്റിമേറ്റാണ് ഇടണേ. അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇടാം. അപ്പോൾ സാറ് കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. പിന്നെ അതേപോലെ എൻ്റെ എയർ ഫിൽട്ടർ പുതിയ ഫിൽട്ടറാണ്, പക്ഷേ നമുക്ക് അതിൻ്റെ ഈ ബാക്കിലത്തെ മൺഗാർഡിൻ്റെ ഇവിടുത്തെ ഒരു റബ്ബർ ചാടി പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൂടെ ചെളി മൊത്തം അതിൻ്റെ ഉള്ളിലേക്ക് കയറി വന്നിട്ടുണ്ട്. ഫിൽട്ടർ മാറ്റിയൊന്നും വേണ്ട, നമുക്കൊന്ന് ക്ലീൻ ചെയ്തിടാം. അപ്പോൾ ആ ഭാഗം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അത് റബ്ബർ വെച്ചിട്ട് ക്ലിയർ ചെയ്ത് നമുക്ക് അടച്ച് റെഡിയാക്കാം. കാരണം അവിടെ ഒരു സെപ്പറേറ്റ് ഒരു ക്യാപ്പ് റബ്ബറാണ് വരാം, അത് ഇതൊന്നും ഇല്ല. അപ്പോൾ അത് വരുമ്പോൾ അതിൻ്റെ ലോക്ക് അതിൻ്റെ ഉള്ളിൽ വരുന്നതാണ് ആ വന്ന ഗ്യാപ്പ് വരുന്നത്. ഇപ്പോൾ തൽക്കാലം അതില്ലാത്തതുകൊണ്ട് നമുക്കത് അടച്ചിടാം. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എൻജിൻ ഓയിൽ അഴിച്ചിട്ടുണ്ട്, ഓയിൽ മാറ്റാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. ഓയിൽ കൂട്ടത്തിൽ കൂടെ മാറ്റി വിടാം. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്ത് ഇവിടെ ഓയിൽ ലീക്കായിട്ട് മൊത്തം ഓയിലിൻ്റെ താഴേക്ക് ഇങ്ങനെ ഒലിച്ചിറങ്ങുന്നുണ്ട്. അപ്പോൾ അത് അഴിച്ച കവർ ഗ്യാസ്കറ്റിൻ്റെയാണ്. അപ്പോൾ അത് അഴിച്ചിട്ട് അതിൻ്റെ ആ ഗ്യാസ്കറ്റ് മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് വീലിൻ്റെ ബെയറിംഗ് ഒക്കെ ചെക്ക് ചെയ്ത് വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഫ്രണ്ട് ടയറിൻ്റെ കണ്ടീഷനായാലും ടയർ കുറച്ചും കൂടിയാണ് ഓടിക്കാനുള്ളൂ കേട്ടോ. സാരം കൂടി ഉണ്ട്, നമുക്കത് ഉപയോഗിച്ചിട്ട് മാറ്റിയാൽ മതി.
പിന്നെ ഫ്രണ്ട് വീൽ ബെയറിംഗ് ഒക്കെ ചെക്ക് ചെയ്ത് നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബ്രേക്കിൻ്റെ ഡിസ്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ പാഡ് സെറ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. അപ്പോൾ ബ്രേക്ക് പാഡ് കുറച്ചും കൂടി ഓടാനുണ്ട്. ഇത് അതിൻ്റെ ശരിക്കും അതിൻ്റെ ഇൻഡിക്കേഷൻ ലൈനാണ് ഈ വന്ന മൂന്ന് ലൈൻ. അപ്പോൾ ഇവിടേക്ക് നോക്കുമ്പോഴത്തേക്കും ഏകദേശം അതിൻ്റെ എൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഓട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്രേക്ക് പാഡ് മാറ്റി കളയാനാണ് നല്ലത് കേട്ടോ. പിന്നെ ബ്രേക്ക് നമുക്ക് ഇടയ്ക്ക് ചതഞ്ഞ് പോണ പോലത്തെ ഒരു കംപ്ലൈൻറ്റ് കാണിക്കാതെ ശരിക്കും വണ്ടി നമ്മൾ ഓടിയതിന് ശേഷം വണ്ടി ബ്രേക്ക് പിടിച്ചാലാണ്, അതായത് നമ്മളിപ്പോൾ വീല് കറങ്ങുമ്പോഴത്തേക്കും കറക്കിയിട്ട് ബ്രേക്ക് പിടിക്കുമ്പോഴാണ് സെൽ ആ എ ബി എസ് ഒക്കെ വർക്ക് ചെയ്യാൻ പാടുള്ളൂ. ഇപ്പം നിലവിൽ നമ്മൾ വീല് കറക്കുമ്പോഴത്തേക്ക് A B S throughout work ആവുക, അത് A B S unit complaint ആയിട്ടാണ്. അപ്പോൾ ഞാനതിൻ്റെ ഇവിടെ നമ്മൾ നമ്മൾ ആ സമയത്ത് പിടിക്കുമ്പോൾ നമുക്ക് ബ്രേക്ക് ക്ലിയർ ആവാതെ, അപ്പോൾ അതൊക്കെ ഒന്ന് അനങ്ങിയിട്ടൊക്കെ പിടിക്കുന്ന സമയത്ത് നോക്കുമ്പോൾ ഒരു ചതഞ്ഞ രീതിയിലുള്ള ബ്രേക്കായിരിക്കും. അത് എ ബി എസ് വർക്ക് ചെയ്യുമ്പോൾ ലോഡാവണതാണ്. അപ്പോൾ അത് ശരിക്കും സെൻസറിൻ്റെ ഭാഗമാണോ എന്ന് അറിയാൻ വേണ്ടി സെൻസർ മാറ്റി വെച്ച് നോക്കി. പക്ഷേ സെൻസറിൻ്റെ അല്ല, എ ബി എസ് യൂണിറ്റിൻ്റെ ആയിട്ടാണ് അതിനകത്തുനിന്ന് മനസ്സിലാവുന്നത് കേട്ടോ. അത് നമുക്ക് മാറ്റി വെച്ച് നോക്കിയാലാണ് അറിയുള്ളൂ. ഞാനത് എ ബി എസിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ചോദിച്ചു വയ്ക്കാം. അപ്പോൾ അത് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം കേട്ടോ. ഇപ്പം ഞാൻ എസ്റ്റിമേറ്റിലൊന്നും ഉൾപ്പെടുത്തുന്നില്ല, കാരണം നമ്മളിപ്പോൾ ബ്രേക്ക് നമ്മളിപ്പോൾ തൽക്കാലം അഴിച്ചിട്ടും പ്രത്യേകിച്ച് കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ എ ബി എസിൻ്റെ ക്ലിയർ ആവാതെ കൊണ്ട് നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. കംപ്ലൈൻറ്റൊക്കെ അതെ നമുക്ക് എങ്ങനെയായിരുന്നു ആ രീതിയിൽ തന്നെയായിരിക്കും ബ്രേക്കിൻ്റെ അവസ്ഥ. പിന്നെ നമ്മളതിൻ്റെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പുതിയ പ്ലഗാണ് കിടക്കുന്നത് കേട്ടോ. അതൊക്കെയാണ് മെയിനായിട്ടുള്ള വർക്ക്. അതല്ലെങ്കിൽ പിന്നെ എ ബി എസുമായി ബന്ധപ്പെട്ട് പിന്നെ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ പിന്നെ നമ്മൾ പഴയ മോഡൽ യൂണിക്കോണിലേക്ക് എ ബി എസ് ഇല്ലാത്ത പോലെ കൺവേർട്ട് ചെയ്യണം. അതെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പറഞ്ഞാൽ ഒരു പൈപ്പ് മാറ്റിയിട്ട് ബ്രേക്ക് റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെയാണ്. ഞാനത് എ ബി എസിൻ്റെ റേറ്റൊക്കെ ഒന്ന് ചോദിച്ചു നോക്കട്ടെ, ഏകദേശം എന്ത് കോസ്റ്റ് ഉണ്ടെന്നുള്ള കേസ്. അപ്പോൾ അത് നോക്കിയിട്ട് അതനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആക്കാൻ വിളിക്കാം. എനിക്ക് ആ എസ്റ്റിമേറ്റ് കണ്ടതിന് ശേഷം ഒന്ന് റിപ്ലൈ ചെയ്യണം കേട്ടോ. കാരണം ഏത് രീതിയിലാണ് നമുക്ക് വർക്ക് ചെയ്യേണ്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പരമാവധി നേരത്തെ ചെയ്യുക, കാരണം ഞാൻ എന്നാലാണ് നമുക്ക് ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് ഏകദേശം ഒരു അഞ്ച് മണിക്ക് തന്നെയാലും വർക്ക് തീർക്കാനായിട്ട് പറ്റുള്ളൂ. ഏകദേശം ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ കഴിയും വാ വാഷിങ് അടക്കം തീർന്നു വരും കേട്ടോ. പരമാവധി നേരത്തെ തന്നെ ഒന്ന് ചെയ്യാനായിട്ടൊന്ന് ശ്രമിക്കുക, റിപ്ലൈ ഇടാനായിട്ട് ശ്രമിക്കുക. പിന്നെ പെട്രോൾ മീറ്റർ, അതായത് ഫ്യൂൽ മീറ്ററിൻ്റെ കംപ്ലൈൻറ്റ് ടാങ്കിൻ്റെ ഉള്ളിൽ വരുന്ന ഫ്ലോട്ടിൻ്റെയാണ് കേട്ടോ. അതായത് ഫ്ലോട്ട് പ്രോപ്പറല്ല, പ്രോപ്പറായിട്ട് വർക്കിംഗ് അല്ല, അതാണ് അതിൻ്റെ കംപ്ലൈൻറ്റ്. ജസ്റ്റ് നേരിട്ട് നമ്മൾ ത്രൂ ഔട്ട് ലൈൻ കൊടുക്കുമ്പോൾ ഓക്കെയാണ്. അപ്പോൾ അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റാണ് ഇടണേ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്യണേ.